തിരൂർ ഏഴൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് ഏഴൂർ MDPS UP സ്കൂളിൽ തുടക്കമായി. തിരൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ഷാഫി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. MDPS UP school PTA president Alavi sensei ചടങ്ങിൽ അധ്യക്ഷനായി. ഏഴൂർ government higher secondary school principal Kunnavarankutty സ്വാഗതം പറഞ്ഞു. PTA അധ്യക്ഷൻ റഹീം മേച്ചേരി, MDPS UP school HM KK Abdul Salam, MPTA അധ്യക്ഷ ഷിൻസിയ, ഏഴൂർ സ്കൂൾ SMC chairman Manaf Poonthala തുടങ്ങിയവർ ആശംസ അറിയിച്ചു. NSS volunteer leader Krishnaveni നന്ദിയും പറഞ്ഞു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.